സേനാപതി പഞ്ചായത്തിലെ സ്വർഗംമേട്ടിൽ റവന്യൂ ഭൂമി വ്യാപകമായി കയ്യേറ്റം നടത്തിയെന്ന പരാതിയിൽ അന്വേഷണം നടത്താൻ റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടും ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതി. ജില്ലാ കളക്ടർ വില്ലേജ് ഓഫീസർക്ക് അന്വേഷണം നടത്തുവാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കയ്യേറ്റ പരാതി സംബന്ധിച്ച് ഒരുവിധ അന്വേഷണവും ഇതുവരെ നടത്തിയിട്ടില്ലെന്നും ഗ്രീൻ കെയർ ക്ഷമിക്കണം ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ വലിയ പരിസ്ഥിതി പ്രാധാന്യമുള്ള മലമുകളിൽ ഒന്നാണ് ഏക്കർ കണക്കിന് റവന്യൂ ഭൂമിയുള്ള സ്വർഗമേട് മലനിര. എന്നാൽ ഇവിടെ വ്യാപകമായി കയ്യേറ്റം നടത്തി പ്ലോട്ട് തിരിച്ച് ഭൂമി വിൽപ്പനയും നടത്തുന്നുണ്ടെന്നാണ് പരാതി. മുമ്പും ഇതേ പ്രദേശത്ത് കയ്യേറ്റം നടത്തുവാനുള്ള ശ്രമം അന്നത്തെ ഉടുമ്പൻചോല തഹസീൽദാർ നേരിട്ടെത്തി തടഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കയ്യേറ്റം ആരംഭിച്ച ഘട്ടത്തിലാണ് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള റവന്യൂ മന്ത്രിക്കടക്കം പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ 2024 നവംബർ 29-ന് അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകി ജില്ലാ കളക്ടർക്ക് പരാതി കൈമാറുകയും ചെയ്തു. മാസങ്ങൾ പിന്നിടുമ്പോഴും ഒരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. വില്ലേജ് ഓഫീസ് മുതലുള്ള ഉദ്യോഗസ്ഥർ കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കെ ബുൾബേന്ദ്രൻ ആരോപിക്കുന്നു.
മാസങ്ങൾ പിന്നിട്ടിട്ടും കാന്തിപ്പാറ വില്ലേജ് ഓഫീസർ കയ്യേറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതുവരെ അവരതിനു വേണ്ടി ഒരു നടപടിയെടുക്കുകയോ കയ്യേറ്റക്കാരെ അവിടെ ഒഴിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളതും സർക്കാരിന്റെ റവന്യൂ പുറമ്പോക്ക്, ഈ പുറമ്പോക്കിന്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഉയർന്ന മലനിരകൾ ഭൂരിഭാഗവും പാറയാണ്. പാറയെല്ലാം സർക്കാരിന്റെയാണ്. ഇതെല്ലാം നേരിട്ട് മനസ്സിലാക്കി ഇവിടുത്തെ ജനങ്ങൾ ഇത് വില്ലേജ് ഓഫീസറെ വിളിച്ചു പറഞ്ഞിട്ടും അവർ യാതൊരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്വേഷണം നടത്തി കയ്യേറ്റം തടയാൻ നടപടി സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങുകയാണ് ഗ്രീൻ കെയർ കേരള ജില്ലാ കമ്മിറ്റി. Cityvision, Rajakkad.